രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം ചിയ്യാനൂർ പാടത്ത് വാഹനങ്ങളുടെ കൂട്ടയിടി. K S R T C ബസ്സിടിച്ച് നിയന്ത്രണം വിട്ട ലോറി നിർത്തിയിട്ട നാല് ബൈക്കുകൾ തകർത്തു. വൻ ദുരന്തം വഴിമാറിയത് തലനാരിഴയ്ക്ക്.
ചങ്ങരംകുളം സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം ചിയ്യാനൂർ പാടത്ത് K S R T C ബസ്സിടിച്ച് നിയന്ത്രണം വിട്ട ലോറി നിർത്തിയിട്ട നാല് ബൈക്കുകൾ തകർത്തു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് അപകടം. ജാസ് ബാറിന് സമീപത്ത് ടാക്സി ഓട്ടോ പെട്ടെന്ന് തിരിയാൻ ശ്രമിച്ചതോടെ ചങ്ങരംകുളം ഭാഗത്തുനിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോയിരുന്ന ലോറി ബ്രേക്കിടുകയായിരുന്നു. പുറകിൽ വന്ന K S R T C bus ലോറിയിൽ ഇടിച്ചതോടെ നിയന്ത്രണം വിട്ട ലോറി റോഡരികിൽ നിർത്തിയിട്ട ബൈക്കുകളിൽ ഇടിച്ചു കയറി. അപകട സമയത്ത് ഇവിടെ ആളില്ലാത്തതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ചങ്ങരംകുളം പോലീസെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.